ഇനി മൂന്നാമത്തെ കളവ് വരട്ടെ.
ജിന്നിനോട് സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്നത് നൂറ് ശതമാനം ശരിയാണ്, അതിൽ അഭൗതിക തേട്ടമില്ല. സൂറത്ത് ജിന്നിലെ ആറാമത്തെ വചനം ആവർത്തിച്ചു നമ്മൾ പറഞ്ഞു. ഇന്നേ വരെ ഖണ്ഡനം എന്ന് പറഞ്ഞ് നടത്തിയിട്ട് അതിനെക്കുറിച്ചൊരക്ഷരം മുണ്ടിയിട്ടില്ല. ആരുടെ പതിവാണ് വിജനപ്രദേശത്തെത്തിയാൽ ജിന്നു സഹായിക്കുമെന്ന ചിന്തയോടുകൂടി വിശ്വാസത്തോടുകൂടി സഹായം തേടല്? മുഷിരിക്കുകളുടെ സ്വഭാവമാണ് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞു. വഅന്നഹു കാന റിജാലും മിനൽ ഇൻസ് യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന് ഫസാദൂഹും റഹക്ക. ഒരു സംഘം മനുഷ്യർ ഒരു സംഘം ജിന്നുകളോട് സഹായം തേടി. മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് ഷിർക്കാണ് എന്ന്. നോക്ക് നിങ്ങൾ, ആ ഷിർക്കായ കാര്യം മുഷിരിക്കുകൾ ചെയ്ത ആ കാര്യം ഇവിടെ ആരെങ്കിലും ഒരാൾ ചെയ്താൽ അതെന്തല്ല, അത് ഷിർക്കല്ല, അതിൽ അഭൗതികമായ തേട്ടമില്ല, ഇസ്ലാമിക വിരുദ്ധമായിട്ടൊന്നുമില്ല, അത് നൂറ് ശതമാനവും ശരിയാണ് എന്ന് ഫൈസൽ മുസ്ലിയാർ വിസ്ഡത്തിന്റെ പേരിൽ സമൂഹത്തെ പഠിപ്പിക്കുന്നു.
കേട്ടല്ലോ, പൊതുവേ നമ്മൾ പറയലുണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നാണ്. ഇത് മൂന്ന് പക്ഷിയാണ് ഇയാൾക്ക്, രണ്ടല്ല. ഈ സംസാരത്തിലൂടെ വിശുദ്ധമായ മൂന്ന് കളവുകളാണ് അലിമദനി സാഹിബ് നടത്തിയത്. എന്താ ഒന്നാമത്തെ കളവ്? ബഹുമാനനായ ഫൈസൽ മൗലവി ജിന്നുകളോട് സഹായം തേടിയാൽ അത് നൂറ് ശതമാനം ശരിയാണ്, അത് ശിർക്കല്ല എന്ന് പറഞ്ഞു. എന്തിനാ അലിമദനി? നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളും അദ്ദേഹവും ഹാജരാക്കപ്പെടുമല്ലോ, ആ പേടിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? രണ്ടാമത്തെ കളവെന്താ? ഇത് ഇവിടെ ചർച്ചയാക്കിയിട്ട് കാമാ മിണ്ടിയിട്ടില്ല. നമ്മൾ കൃത്യമായ മറുപടിയാണ് കൊടുത്തു പോന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ മിണ്ടിയോ ഇല്ലേന്ന് കാണിച്ചുതരാ. ആരാ കളവ് പറഞ്ഞത് നമ്മൾ കാണിച്ചുതരാം. കൃത്യമായ മറുപടി അതിന് കൊടുത്തു, അഞ്ചാം ഖണ്ഡനത്തിൽ കൊടുത്തു, കൊടുക്കാതെ പോയിട്ടില്ല. ഇനി മൂന്നാമത്തെ കളവോ, അൽ ഇസ്ലാഹു മാസിഹൈ മാസികയിൽ ബഹുമാനനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഉല്ല എഴുതിയ ലേഖനത്തിലുള്ള കാര്യം സൂറത്തു ജിന്നിൽ പച്ചയായി ശിർക്കായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് കാര്യത്തെയാണോ പഠിപ്പിച്ചത് അതേ കാര്യമാണ് ആ മാസികയിൽ ജബ്ബാർ മൗലവി എഴുതിയത്. ഇങ്ങനെ മൂന്ന് കളവുകളാണ് അയാൾ പൊട്ടിച്ചത്. കഴിഞ്ഞ മറുപടിയിൽ അൽ ഇസ്ലാഹിൽ വന്നത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് മക്കത്തെ മുശരിക്ക് ചെയ്ത പണിയല്ല എന്ന് ഈയുള്ളവൻ പറഞ്ഞു. ഈ ഇസ്ലാഹ് കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്തി അലിമദനി അത് ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ല, അതിൽ പ്രശ്നമുണ്ട് എന്നെങ്കിലും നിങ്ങൾ പറയാനുള്ള മനസ്സ് കാണിച്ചില്ല. നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഈ അൽ ഇസ്ലാഹിലെ വരികൾ വീണ്ടും ആവർത്തിച്ച് വായിച്ചു എന്നല്ലാതെ നിങ്ങൾ ഞാൻ ആ കാരണങ്ങൾ എടുത്തു കാണിച്ചത് ശരിയല്ല എന്ന് പോലും നിങ്ങൾ പറയാതെ പോയതെന്തേ? അപ്പോ നിങ്ങൾക്ക് മനസ്സിലെവിടെയോ ഉണ്ട് ആ ഇസ്ലാഹിൻ്റെ വരികൾ പ്രശ്നമില്ല. പിന്നെയോ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല, കാമാ മിണ്ടിയില്ല. എന്നാ മിണ്ടിയോ ഇല്ലേ? അഞ്ചാം ഖണ്ഡനത്തിൽ നമ്മൾ കൊടുത്ത മറുപടിയുടെ ഭാഗം ഒന്ന് കേൾക്കി.
നിങ്ങൾ എവിടുന്നാ തുടങ്ങിയത്? വിജനപ്രദേശത്തെത്തിയാൽ അവിടെയുള്ള ജിന്നോ മലക്കോ എന്റെ ശബ്ദം കേൾക്കുമെന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കണേ എന്ന് ഒരാൾ വിളിച്ചു തേടിയാൽ, സഹായം ചോദിച്ചാൽ അത് ഷിർക്കല്ല എന്നല്ല നിങ്ങൾ പറയുന്നത്? അത് ഷിർക്കല്ല എന്ന് പ്രമാണം കൊണ്ട് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. പതിനാറാമത്തെ ചോദ്യ.
ആ നല്ല ചോദ്യമാണ്. ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല വിജനപ്രദേശത്ത് പോയിട്ട് അള്ളാ എന്ന് വിളിക്കേണ്ടതിന് പകരം ഒരു പടപ്പിനെ വിളിക്കാനും ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അലിമദനി, ഞങ്ങൾ തൗഹീദിൽ ഉറച്ചവരാണ്. അതുകൊണ്ട് ഈ നുണക്കുള്ള ഉത്തരം എന്താ? ഞങ്ങൾ അങ്ങനത്തെ വാദമല്ല. ഞങ്ങൾക്ക് ഇല്ലാത്തൊരു വാദം നിങ്ങൾ ഉരുട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് വലിയ ചോദ്യമാക്കിയിട്ട് ചോദിക്കുക, അതിൻ്റെ ഉത്തരം നിങ്ങൾ പറഞ്ഞ കളവ്, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് എന്തില്ല, അത് ശിർക്കല്ല എന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടി ഉയർത്തപ്പെട്ട ഒരു സംവിധാനമോ പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ. കേട്ടല്ലോ, ഇത് നമ്മൾ അഞ്ചാം ഖണ്ഡനത്തിൽ കൊടുത്തതാണ്. ഇദ്ദേഹം അത് ഉറങ്ങിയാണോ കേട്ടത് നമുക്കറിയില്ല. മറുപടിക്ക് കേൾക്കുമ്പോൾ ഉറങ്ങിപ്പോയോന്നറിയില്ല. അതേ കളവ് ഇവിടെ ആവർത്തിച്ചു എന്നല്ലാതെ എന്തേ അലിമദനി നിങ്ങളെ അണികൾക്ക് മുമ്പിൽ നിങ്ങൾ ചെയ്തത്? അതുകൊണ്ട് കളവിലൂടെ കാര്യം സ്ഥാപിച്ചെടുക്കേണ്ട ഗതികേട് നിങ്ങൾക്കാണ്. അതൊരിക്കലും തൗഹീദിൽ ഉറച്ച പ്രമാണങ്ങളോട് കൂറുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാർക്കോ അതിൻ്റെ പ്രവർത്തകർക്കോ അനുയായികൾക്കോ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.